തമിഴ്നാട്ടിൽ നിന്നല്ല കേരളത്തിൽ നിന്ന് പോലും പശുവിനെ മേടിക്കാൻ ആൾക്കാർ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
പാലിനിപ്പോൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല, അത്രയും വലിയ ചൂടാണ്.
പാലിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല.
ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. 70 രൂപ പറയും, ഒരു 60 രൂപ 62 രൂപ ആ ലെവലിൽ മാർക്കറ്റ് കൊടുക്കും.
60 രൂപ 62 രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും.
50 പറഞ്ഞാൽ 40 42 45-നുള്ളിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ കഴിയും.
ഇത് എത്രാമത് രണ്ടാം പ്രസവമായിരിക്കുമല്ലേ?
രണ്ടാം പ്രസവം ജാതിക്കുണ്ട്, HF ക്രോസാണ്, HF കൂടുതൽ.
ആ ഹാ ഓക്കെ.
അപ്പം അവരുടെ മാർക്കറ്റ് പറയാനുള്ള ഒരു 70 72 രൂപ പറഞ്ഞാൽ നമുക്കൊരു 65 രൂപ ഏകദേശം കൊടുക്കേണ്ട.
65. പശുവിൻ്റെ ഒരു ലുക്കിനാണ് നമ്മളിപ്പോൾ ഈ വില പറയുന്നത്, അല്ലാതെ പാലിൻ്റെ കാര്യത്തിലൊന്നും പറയുന്നില്ല.
ഒരു 12 ലിറ്റർ പാല് ലുക്കിന് ഈ വില പറയുന്നത്. അത്ര വിലയും പാലിൻ്റെ ആവറേജും.
ഈ നല്ല ഗംഭീര വെയിലാട്ടോ. ഈ വെയിലത്തും ഈ പശുക്കൾക്കൊന്നും യാതൊരു കിതപ്പോ അങ്ങനെയുള്ള വാ തുറന്ന് പിടിക്കലോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇതുണ്ടോ, തമിഴ്നാട്ടിൽ നിന്നല്ല കേരളത്തിൽ നിന്ന് പോലും പശുവിനെ മേടിക്കാൻ ആൾക്കാർ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതികഠിനമായ ചൂടുള്ള ഒരു കാലാവസ്ഥയിലോട്ടാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടുന്ന് ഈ പശുവിനെ കൊണ്ടുപോയാൽ രക്ഷപ്പെടുമോ നിസാം ഭായി?
പാലിനിപ്പോൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല, അത്രയും വലിയ ചൂടാണ്.
പാലിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല.
ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല.
പക്ഷേ പശു അവിടെ ജീവനോട് എത്തുമെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടല്ലേ. ഇവിടെ സുഖമായിട്ട് നിൽക്കുന്ന പശു കേരളത്തിൽ എവിടെ കൊണ്ടുപോയാലും പിന്നെ അതല്ല ഇപ്പോൾ കൃഷ്ണഗിരിയോ വേറെ എവിടെയും പോകണമെങ്കിൽ ക്ലൈമറ്റ് മാറ്റാൻ പറ്റും.
ആ ശരി,
അതുകൊണ്ടും ചിലപ്പോൾ താങ്ങണമെന്നില്ല. ഇവിടെ പാലക്കാട് നിൽക്കുന്ന പശുവാണ് ഓക്കെയാണ്.
ആ ശരി, അതൊരു കാര്യം ശരി. അപ്പോൾ അത് കേരളത്തിൽ ഇന്നുള്ളതിൽ ഏറ്റവും ചൂടുള്ള കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പാലക്കാടാണ്. ആ പാലക്കാട് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം ഏകദേശം ഒരു 11:30 12 മണി 12 മണി ആകുന്നുണ്ട്.
12 മണിയായി.
ആ സമയത്ത് പോലും ഈ പശുക്കൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ എത്ര 5 പശു നിൽക്കുന്നത്. ഈ 5 പശു നിൽക്കുന്നതിനകത്ത് ഒരു പശുവിന് പോലും ആ ഒരു ബുദ്ധിമുട്ടില്ല.
5 പശു
കണ്ടോ? അപ്പോൾ ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് ബ്രോ? ഇപ്പോൾ
ഇത് ഇന്നത്തെ മാർക്കറ്റിൽ എങ്ങനെ പോയാലും ഒരു 65 രൂപ 60 രൂപ 70 രൂപ പറയും, ഒരു 60 രൂപ 62 രൂപ ആ ലെവലിൽ മാർക്കറ്റ് കൊടുക്കും.
60 രൂപ 62 രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും. ഏകദേശം പാല് നമ്മുടെ ഒരു സാധാരണ കാലാവസ്ഥയിൽ ഏകദേശം എത്ര 18 ലിറ്റർ പാല് കിട്ടേണ്ട പശുവാണ്.
കാലാവസ്ഥയിലാണ് ഒരു 18 ലിറ്റർ പാലിട്ടും, 18 ലിറ്റർ പാലിട്ടും.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ ചൂട് സമയത്ത് പാലിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഗ്യാരണ്ടി പറയാൻ പറ്റും.
അതെ അതെ,
അത് സത്യസന്ധമായിട്ട് പുള്ളി പറഞ്ഞു കേട്ടോ, പാലിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി പറഞ്ഞ് തരാൻ പറ്റുന്ന സംഭവമല്ല. പക്ഷേ ഇന്ന് നമുക്ക് വേണ്ടത് പശു ജീവനോടെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ പശുക്കളെല്ലാം ഭയങ്കര കിതപ്പാണ് കേട്ടോ.
ഭയങ്കര കുഴപ്പമല്ലേ.
പക്ഷേ ഇവിടെ ഈ സമയം ആകുമ്പോഴേ കിതച്ചു തുടങ്ങും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമില്ല.
ഇവിടെ ആ വിഷയം വരുന്നില്ല.
ഇതിനെ നോക്കിയാലോ, ഇതൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും?
ഇപ്പോൾ ഒന്ന് ഏകദേശം അതിൻ്റെ ഇത് കണ്ടാൽ ഏകദേശം നമ്മൾ ഓൾറെഡി എപ്പോഴും ഒരു 16 17 പാലിട്ടണം രണ്ട് നേരവും പാടെ.
16, ആ രണ്ട് നേരം കൂടെ ഒരു 16 17 പാല് കിട്ടേണ്ട പശുവാണ്. ഓടല്ലേ ഓടല്ലേ, ഭയങ്കര പേടിയാണ്.
പേടിയാ പേടി. ഡോക്ടർ പറഞ്ഞിട്ടാണ്,
ആ ആ ഡോക്ടറാണെന്ന് കരുതിയിട്ടല്ലേ നമ്മൾ ബാഗൊക്കെ ഇട്ടോണ്ട് നിൽക്കുന്നുണ്ട്, ഡോക്ടറാണെന്ന് കരുതിയിട്ടാണ്.
ഡോക്ടർ പറഞ്ഞിട്ട്.
ആ ഇത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ പശുവിന്. ഇത് എന്ത് വിലയ്ക്ക് തീരുമായിരിക്കും?
ഇതിപ്പോൾ ജാതിക്കുണ്ട്, HF ക്രോസാണ്, HF കൂടുതൽ.
ആ ഹാ ഓക്കെ.
അപ്പം അവരുടെ മാർക്കറ്റ് പറയാനുള്ള ഒരു 70 72 രൂപ പറഞ്ഞാൽ നമുക്കൊരു 65 രൂപ ഏകദേശം കൊടുക്കേണ്ട.
65 രൂപയ്ക്ക് തീർപ്പാക്കാൻ പറ്റും,
62 65 ആ ലെവലിൽ തീർക്കാൻ പറ്റും.
ലെവലിൽ തീർപ്പാക്കാൻ പറ്റും. ഇത് ആ കടിഞ്ഞൂലാണ്, ചെറിയ പശുക്കളാണല്ലോ ഇതൊക്കെ.
കടിഞ്ഞൂലാണത്, ചെറു പശു.
നമുക്ക് പാലിൻ്റെ കാര്യത്തിൽ ഇത്
പാല് ഇന്നത്തെ മാർക്കറ്റിൽ ഒരു 10-12 ലിറ്റർ പാല് പറയാൻ പറ്റും.
പാല് പറയാൻ പറ്റും.
ഇന്ന് ചൂട് സമയത്ത് അതൊന്നും ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ ചൂട്,
ഏകദേശം പശുവിന് ആകൃതിക്ക് നമ്മൾ ഒരു 12 ലിറ്റർ പാല് ലുക്കിന് ഈ വില പറയുന്നത്.
അതെ, പശുവിൻ്റെ ഒരു ലുക്കിനാണ് നമ്മളിപ്പോൾ ഈ വില പറയുന്നത്, അല്ലാതെ പാലിൻ്റെ കാര്യത്തിലൊന്നും പറയുന്നില്ല.
അത്ര പാലിൻ്റെ ആവറേജും പാല് നമ്മൾ കൊണ്ടുപോയിട്ട് പാൽ ഇത്ര ഉള്ളതിന് ക്ലൈമറ്റിൻ്റെ മാറ്റമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല അതിൽ.
ആ അത് കാരണം അത്രയും അതികഠിനമായ ചൂടുണ്ട്.
അത്രയും ചൂടാ.
ഇത് രണ്ടാം പ്രസവമായിരിക്കുമോ?
അത് രണ്ടാം മാസം.
രണ്ടാം പ്രസവത്തിലുള്ളൊരു ജേഴ്സി ചെറിയ പശു.
ഇത് ചെറു വലിക്കുള്ളൂ, ജെഴ്സി ചെറിയ ചെറിയ വീട്ടാവശ്യത്തിനൊക്കെ പറ്റിയ പശുവാണ്.
ഇത് എത്ര വിലയ്ക്ക് തടയുമായിരിക്കും?
ഇത് നമുക്കൊരു 45 രൂപ എടുക്കാൻ പറ്റും.
45 രൂപയ്ക്ക് ഇവിടെ നടക്കാൻ പറ്റും.
50 പറഞ്ഞാൽ 40, 42, 45-നുള്ളിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ കഴിയും.
ഇത് എത്രാമത്തെ രണ്ടാം പ്രസവമായിരിക്കുമല്ലേ?
രണ്ടാം പ്രസവം.
ഓക്കെ, ഇത് എത്ര പാല് കറക്കാൻ പറ്റുമായിരിക്കും?
ഇതിപ്പോൾ 6, 4 10 ലിറ്റർ പാല്, 10 ലിറ്റർ അത്ര അത്ര ഉള്ളൂ.
10 ലിറ്റർ. അതിന് മേളിലോട്ട് പോകത്തില്ല, അത്രേ ഉള്ളു പശു.
പശു അത്ര ചെറു പശു.
അല്ല, ഇതിന് അതിന് മേളിലൊരു പാലൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം അത്രേ ഉള്ളൂ, ചെറിയ പശുവാണ്.
ആ
അപ്പോൾ എന്തായാലും നല്ല കാലാവസ്ഥ, ഈ കാലാവസ്ഥയിൽ, അതായത് ഈ ഗംഭീര ചൂട് കാലാവസ്ഥയിലും പശുവിനെ മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പാലക്കാട് മാത്രമേ പറ്റത്തുള്ളൂ. കാരണം പാലക്കാടാണ് ഇന്ന് ഏറ്റവും ചൂടുള്ളത്. ഇപ്പോൾ കൃഷ്ണഗിരിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഏകദേശം തണുപ്പുള്ള ഒരു കാലാവസ്ഥയായിരിക്കും. ആ തണുപ്പുള്ള കാലാവസ്ഥയിൽ നിന്ന് നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പശു സർവൈവ് ആകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഈ നല്ല ഗംഭീര വെയിലാട്ടോ. ഈ വെയിലത്തും ഈ പശുക്കൾക്കൊന്നും യാതൊരു കിതപ്പോ അങ്ങനെയുള്ള വാ തുറന്ന് പിടിക്കലോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇതാണ്ടോ, ഒരു പ്രശ്നമില്ലാത്ത പശുക്കളാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ കയ്യിൽ ഏകദേശം എത്ര പശുക്കളൊക്കെ കാണും ഒരേ സമയത്ത്?
നമുക്ക് ഒരേ സമയത്ത് വന്നാൽ ഒരു 40 പശുവിനെ കാണിക്കാൻ പറ്റും.
40 പശുവിനെ കാണിക്കാൻ പറ്റും ഈ പാലക്കാട് ഏരിയ തന്നെ.
പറ്റും. പാലക്കാടായിരുന്നു 40, ചിലപ്പോൾ 50 കാണാൻ പറ്റും. അതിൽ നമുക്ക് വേണം 40 പശുവാർ കാണിച്ചു കൊടുക്കാൻ പറ്റും.
പാലക്കാട് ഏരിയ തന്നെ 40 പശുവിനെ കാണിക്കാൻ പറ്റും, കാണിച്ചു തരാൻ പറ്റും.
കാണിച്ചു തരാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല പശുക്കളെ ഈ കാലാവസ്ഥയിലും സർവൈവ് ചെയ്ത് പോകുന്ന നല്ല പശുക്കളെ വേണമെങ്കിൽ വീഡിയോയുടെ നമ്പറിൽ വിളിച്ചോളൂ.